ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് 7 നട്ട്സുകളും അവ കഴിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയത്തെയും കുറിച്ചിട്ടാണ്. പോഷകങ്ങളുടെ ഏറ്റവും മികച്ച സ്രോതസ്സുകളിൽ ഒന്നാണ് നട്ട്സ് എന്ന് പറയുന്നത്. നല്ല ആരോഗ്യത്തിന് പതിവായി നട്ട്സ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. എന്നാൽ ഏതൊക്കെ നട്ട്സുകൾ ഏതൊക്കെ സമയത്ത് കഴിക്കണം എന്നുള്ളത് പലർക്കും അറിയില്ല. അതിനെ പറ്റിയുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് ചാനൽ കാണുന്ന ആളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിൽ ആദ്യത്തേത് ബദാം. വൈറ്റമിൻ ഇ, മഗ്നീഷ്യം എന്നിവയാൽ സമ്പുഷ്ടമായ ബദാം രക്തത്തിലെ പഞ്ചസാര നിയന്ത്രണത്തിനും തലച്ചോറിൻ്റെ പ്രവർത്തനത്തിനും സഹായിക്കുന്നു. രാവിലെ ബദാം കഴിക്കുന്നത് സുസ്ഥിരമായ ഊർജം നൽകുന്നു. കഴിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം എന്ന് പറയുന്നത് രാവിലെയാണ്. രണ്ടാമതായി വാൽനട്ട്. വാൽനട്ട് കഴിക്കുന്നതിലൂടെ ഒമേഗ-3യും മെലാറ്റോണിനും തലച്ചോറിൻ്റെ ആരോഗ്യത്തിനും മികച്ച ഉറക്കത്തിനും കാരണമാകുമെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. വൈകുന്നേരം വാൽനട്ട് കഴിക്കുന്നത് ഉറക്കത്തിൻ്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നു. കഴിക്കാൻ പറ്റിയ സമയം എന്ന് പറയുന്നത് വൈകുന്നേരമാണ്. മൂന്നാമതായി പിസ്ത. പിസ്തയിൽ പ്രോട്ടീനും നാരുകളും അടങ്ങിയിട്ടുണ്ട്. ഈ പോഷകങ്ങൾ ഊർജം സ്ഥിരപ്പെടുത്തുകയും വിശപ്പ് നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ഉച്ച കഴിഞ്ഞ് അവ കഴിക്കുന്നത് അടുത്ത ഭക്ഷണം വരെ വയറു നിറഞ്ഞിരിക്കാൻ സഹായിക്കുന്നു. പിസ്ത കഴിക്കാൻ അനുയോജ്യമായ സമയം ഉച്ച കഴിഞ്ഞിട്ടാണ്. നാലാമതായി കശുവണ്ടി. കശുവണ്ടിയിൽ സിങ്കിൻ്റെയും ഇരുമ്പിൻ്റെയും ഉയർന്ന അളവ് അടങ്ങിയിട്ടുണ്ട്. ഈ പോഷകങ്ങൾ പ്രതിരോധശേഷി മെച്ചപ്പെടുത്തുന്നു. ഉച്ച കഴിഞ്ഞ് അവ കഴിക്കുന്നതിലൂടെ അടുത്ത ഭക്ഷണം വരെ വയറ് നിറഞ്ഞിരിക്കുകയും ഊർജ്ജസ്വലത നിലനിർത്തുകയും ചെയ്യുന്നു. കശുവണ്ടി കഴിക്കാൻ അനുയോജ്യമായ സമയം എന്ന് പറയുന്നത് ഉച്ച കഴിഞ്ഞ്, അതല്ലെങ്കിൽ ഉച്ചഭക്ഷണത്തോടൊപ്പം. അഞ്ചാമതായി പൈൻ നട്ട്സ്. പൈൻ നട്ട്സിൽ മഗ്നീഷ്യം ധാരാളമുണ്ട്. ഇത് പേശികളുടെയും നാഡികളുടെയും പ്രവർത്തനത്തെ വളരെയധികം പിന്തുണയ്ക്കുന്നു. പ്രഭാത ഭക്ഷണത്തിന് ശേഷവും ഉച്ചഭക്ഷണത്തിന് മുമ്പും പൈൻ നട്ട്സ് കഴിക്കുന്നത് വിശപ്പ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നുണ്ട്. പൈൻ നട്ട്സ് കഴിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം എന്ന് പറയുന്നത് അർദ്ധരാത്രിയാണ്. ആറാമതായി നിലക്കടല. നിലക്കടല കഴിക്കുന്നത് ഹൃദയത്തിൻ്റെയും തലച്ചോറിൻ്റെയും ആരോഗ്യത്തെ സഹായിക്കുന്നു. നല്ല അളവിൽ പ്രോട്ടീനും ആരോഗ്യകരമായ കൊഴുപ്പും നിലക്കടല കഴിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നു. ഏത് സമയത്തും ആസ്വദിക്കാവുന്ന ലഘുഭക്ഷണമാണ് നിലക്കടല. നിലക്കടലയ്ക്ക് അങ്ങനെ പ്രത്യേക സമയമോ കാര്യങ്ങളോ ഇല്ല. ഏഴാമതായി ബ്രസീൽ നട്ട്സ്. തൈറോയ്ഡ് പ്രവർത്തനത്തിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു ധാതുവായ സെലീനിയത്തിൻ്റെ ഏറ്റവും സമ്പന്നമായ ഭക്ഷ്യസ്രോതസ്സാണ് ബ്രസീൽ നട്ട്. രാവിലെ ഇവ കഴിക്കുന്നത് സെലീനിയത്തിൻ്റെ ഒപ്റ്റിമൽ ആഗിരണവും ഉപയോഗവും ഉറപ്പാക്കുന്നു. ബ്രസീൽ നട്ട്സ് മിതമായ അളവിൽ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. ഇത് കഴിക്കാനായിട്ട് ഏറ്റവും ഉചിതമായ സമയം എന്ന് പറയുന്നത് രാവിലെ. ഇങ്ങനെയൊക്കെയാണെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. നട്ട്സ് വളരെ പോഷകസമൃദ്ധമാണെങ്കിലും അവ കലോറി കൂടുതലുള്ളവയാണ്. ഇവയുടെ അമിത ഉപയോഗം കാലറി ഉപയോഗത്തിനും ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകും. ദിവസം നമ്മൾ ഒരു പിടിയിലധികം ഇങ്ങനെയുള്ള നട്ട്സുകൾ കഴിക്കാതിരിക്കുക. അതുപോലെ കൂടുതൽ മെഡിസിനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഡോക്ടറുടെ സഹായത്തോടു കൂടി മാത്രം ഇത്തരം കാര്യങ്ങൾ കഴിക്കാനും ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.